ഇറാൻ ഇപ്പോഴും മതരാഷ്ട്രമാണ്. ആ മതരാഷ്ട്രത്തിലൊരു ഏകാധിപതിയാണ് ഭരിക്കുന്നത്. ഏകാധിപതി ഭരിക്കുന്ന ഒരു മതരാഷ്ട്രത്തിന്റെ കയ്യിൽ ആണവ അണുവായുധങ്ങളുണ്ട് എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്. കാരണം അവിടെ ജനാധിപത്യ സംവിധാനമില്ല. ഒരാൾ തീരുമാനം ഒറ്റക്കെടുത്തു കഴിഞ്ഞാൽ അണുവായുധങ്ങൾ പ്രയോഗിക്കാനുള്ളൊരു അവസരം ഉണ്ടാകും. അത് ലോകത്തെ ആകെ നശിപ്പിക്കും. ആദ്യം അതിന്റെ ഇരകളാക്കപ്പെടുന്നത് ഒരു സംശയവും വേണ്ട ഇസ്രയേലാണ്. കാരണം ഇസ്രയേലുമായിട്ട് അവർക്ക് ബദ്ധശത്രുതയുണ്ട്. നാലാമത്തെ കാര്യം പറയുന്നത്, ഈ ഗാസയെയും ലെബനനെയും യഥാർത്ഥത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് അവരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നതും ഇസ്രായേലിനെതിരെയുള്ള പ്രചാരണത്തിൽ ഏർപ്പെടുത്തുന്നതുമെല്ലാം ഇറാനാണ്. അഞ്ചാമത്തെ കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഇറാൻ തെളിയുദ്ധത്തേക്കാൾ ഏറെ ഒളിയുദ്ധം ചെയ്തുകൊണ്ട് ഇതില്ലാതെയാക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇറാൻ വ്യാപകമായ രീതിയിൽ വളരെ കർശനമാകുന്ന രീതിയിൽ ഈ എന്താ പറയുന്ന സയോണിസത്തിന്റെ പേരിൽ ജൂതവിരുദ്ധ മനോഭാവത്തിന്റെ വലിയ രീതിയിലുള്ള പ്രചാരകരാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാനുമായി ഒരു സഹകരണമോ ഇറാനുമായി ഒരു സന്ധിയോ സാധ്യമല്ല. കാരണം ഞങ്ങൾ ഇറാനെതിരെ യുദ്ധം ചെയ്തില്ലെങ്കിൽ ഇറാൻ ഞങ്ങളെ നശിപ്പിച്ച് കളയും.